പൂച്ച സാറിനെ ഒന്ന് കളിപ്പിക്കാൻ പോയത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ മാന്തായി, സൂചിയായി, കുത്തലായി. ദേ ഇവരാണ് എൻ്റെ കൂടെ സൂചി എടുക്കാൻ വന്നവർ, അല്ല ഇഞ്ചക്ഷൻ എടുക്കാൻ കൂട്ടിരിക്കാൻ വന്നവർ. എന്തോ വേണോ എന്തോ അത് തന്നെ. ഇവർക്ക് എന്നെക്കാട്ടി വലിയ നാണം. എന്തിനാണ് ഇങ്ങനെ നാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ അവസാനം ചീട്ട് വാങ്ങി, അല്ല എൻ്റെ ചീട്ടും കീറി. തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ മന്തി കഴിക്കണമെന്നാണ് ഇവരുടെയൊക്കെ ആഗ്രഹം. പിന്നെ ഒരുത്തനും കൂടെ വരാനുണ്ടായിരുന്നു. അവനെയും കൂടെ പൊക്കിയെടുത്തിട്ടാണ് നമ്മൾ മന്തി കഴിക്കാൻ പോകുന്നത്. എനിക്കാണെങ്കിൽ മന്തിയോട് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഇവർ ഈ മന്തിയെന്ന് പറഞ്ഞ് ചത്ത് കിടക്കുകയാണ്. ഈ മന്തിക്കകത്ത് എന്തോന്ന് ഇത്ര ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ എനിക്ക് മന്തി ഇഷ്ടമില്ല. എനിക്ക് ബിരിയാണിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. മന്തിയോട് അത്ര വലിയ പ്രിയം തോന്നിയിട്ടില്ല. അങ്ങനെ അവസാനം ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് തീരുമാനിച്ച് അവസാനം മന്തി കഴിക്കാൻ പോകാൻ തന്നെ തീരുമാനിച്ച്. ഈ ഒളിക്കുന്നതാണ് വയറും പൊക്കി പിടിച്ച് കാണിച്ച് അവൻ്റെ സിക്സ് പാക്കും കാണിച്ച് ഒളിച്ചിരിക്കുന്നത്. എൻ്റെ ദൈവമേ, പൊട്ടന്മാർ തന്നെ ഇവന്മാർ. കുറേ നേരമായിട്ട് ഞാൻ നിങ്ങളുടെ വീഡിയോയിൽ എടുത്ത് തരുന്നത്, ഇനി എൻ്റെ വീഡിയോ കുറച്ച് എടുത്ത് തന്നു പറഞ്ഞിട്ട് അവരെ കൊണ്ട് എൻ്റെ വീഡിയോയും കൂടെ എടുപ്പിച്ചിട്ട് ഞങ്ങൾ മന്തി കഴിക്കാൻ പോയി. ഇത് അടൂരുള്ള ഏതോ കടയാണ്. നല്ല എനിക്കറിഞ്ഞൂടാ ഈ കടയൊന്നും, ഞാൻ വന്നിട്ടില്ല മന്തി കഴിക്കാനൊന്നും. എന്തോ കടയുടെ പേരെന്ന് പോലും ഞാൻ മര്യാദയ്ക്ക് നോക്കിയില്ല. അങ്ങനെ അവിടെ കയറി മന്തിയൊക്കെ ഓർഡർ ചെയ്ത് പിന്നെ ഞങ്ങൾ കുറച്ച് പട്ടിഷയൊക്കെ കാണിച്ച് മെനുവൊക്കെ വെറുതെ എടുത്ത് നോക്കാം മന്തിയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് മന്തി കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പ്ലേറ്റ് വന്നു, മന്തി വന്നു, സൂപ്പ് വന്നു. ഈ സൂപ്പാണെന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ കഴിക്കാത്തതുകൊണ്ടായിരിക്കും.
സൂപ്പല്ലേ?
അല്ലാതെ മറ്റേ സിനിമയിൽ ഈ സാധനത്തിൽ ആരെങ്കിലും കൈ കഴുകും. സൂപ്പാണ്, ചിക്കൻ സൂപ്പാണ്.
ആണോ? ഇതൊക്കെ തരുമോ?
ചിലയിടത്ത് ചിലയിടത്ത് കൊല്ലത്ത് ഒന്ന്.
വേണേ കറിയൊന്നുമില്ലേ?
എടാ, ഇത് സൂപ്പല്ലേ? കറിയാ മന്തിയുടെ.
കുടിച്ചോ കുടിച്ചോ.
ആ മന്തിയുടെ സാമ്പാർ കുടി.
കുടിക്കാൻ പാടില്ലേ?
എനിക്കിഷ്ടമാണ്.
അതാ ഞാൻ കുടിച്ചോളാം.
നോർമലി ഞാൻ കുടിക്കത്തില്ല, സത്യമായിട്ടും കുടിക്കത്തില്ല. ഇവന്മാർ വരുമ്പോൾ ഇവൻ കുടിക്കും, മാക്ക് മാക്ക്.
ഇത് കൊള്ളാം. സൂപ്പാ ശരിക്കും ഒഴിച്ച് തിന്നുന്ന കറിയല്ല.
മന്തിയുടെ അതിനകത്ത് കറി വെച്ച്.
ഞാൻ ഇത് എനിക്കറിഞ്ഞൂടാ.
അവസാനം മന്തിയെല്ലാം മാക്ക് മാക്ക് തന്നിട്ട് എല്ലാവരുടെ വീട്ടിൽ പോയി. അവരെന്നെ വീട്ടിൽ കൊണ്ടുവിട്ടു. ടാറ്റ.